പാലിലു കൽപ്പില്ല നിലകില്ലാത്തരാകില്ല. ഉപ്പ് പുളിയില്ല, പാലിലു പൈപ്പില്ല, ഇണകില്ലാത്തരാകില്ല. കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി ഓടപ്പഴം പോലൊരു പെണ്ണിനെ കിട്ടില്ല, കൂടപ്പുഴ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ എന്റെ ഷാലി സാറേ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി ഞാൻ. അപ്പൊ എന്തായാലും സന്തോഷം ഇവിടെയുണ്ട്.
വേണ്ടേ? അതെ, മണിച്ചേട്ടൻ ഇപ്പോ വന്നു അല്ലേ? നമ്മുടെ ചാലക്കുടി മണി എന്ന് പറഞ്ഞാൽ, കലാഭവൻ മണി എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു വികാരമാണ് ശരിക്കും പറയുകയാണെങ്കിൽ, അല്ലേ? മണി അത്രമാത്രം നമ്മുടെ സ്നേഹ ഹൃദയത്തിലേറ്റിയ ഒരു കലാകാരനാണ്. നമ്മളൊക്കെ ഇന്നും മറക്കാതെ മനസ്സിൽ ഓർമ്മിച്ചു വെക്കുന്ന ആ മണിച്ചേട്ടന്റെ അതിമനോഹരമായ ഗാനം പാടിയ പ്രിയപ്പെട്ട
പെണ്ണ് ചിരിക്കണ കണ്ടന്റെ കച്ചവടം പോയല്ലോ കാശും പോയി. പെണ്ണ് ചിരിക്കണ കണ്ടന്റെ കച്ചവടം പോയല്ലോ കാശും പോയി. ചന്ദന ചൊപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണ്. ചന്ദന ചൊപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണ്. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചൊപ്പുള്ള നികാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ല് കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ.
പാടി പൊളിക്കാം, അതല്ലേ വേണ്ടത്, അല്ലേ?
നമ്മുടെ ഉദ്ഘാടന സമയമായോ? എന്തായാലും ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല കൈയുടെ എന്നാ മണിച്ചേട്ടന്റെ ശബ്ദം കേൾപ്പിച്ചതാ. ഉം? അപ്പൊ എന്താ മണിച്ചേട്ടന്റെ കമ്മീഷണറെ തേങ്ങ മോഷ്ടിയെന്ന് കൊണ്ടുവച്ചേക്കുന്ന മന്ത്രിയായി എം എൽ എ ഒക്കെ എന്റെ മിടുക്ക. പണം പണം മാത്രമാണ് എന്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഞാൻ ആരെയും കൊല്ലും, എന്തും ചെയ്യും. നീ കളിക്കട കമ്മീഷണറെ. ഓക്കെ, മിമിക്രിക്ക് കയ്യടി കൂടുതൽ വേണ്ട, അപ്പൊ തൊണ്ട പോകും പൊന്നെ. അപ്പൊ എന്തായാലും മണിച്ചേട്ടന്റെ ഇതേ മണിച്ചേട്ടൻ ഇത് ഹൈ പിച്ച് വോയിസ് ആണ്. മണിച്ചേട്ടന്റെ ബേസ് ശബ്ദമുണ്ട് നമ്മുടെ ചോട്ട മുംബൈയിലെ നടേശൻ. അത് ബേസ് ആണ്, ഇത് ഹൈ പിച്ചാണ്, ഇത് ബേസ് ആണ് കേട്ടോ. അപ്പൊ ഇത് പതുക്കെ പറയുള്ളൂ നമ്മുടെ ചോട്ട മുംബൈയിലെ നടേശൻ.
നിങ്ങൾ വായിച്ച വേദപുസ്തകത്തിലെ ദുഷ്ടനും മാത്രമേ ശത്രുവൊക്കെ ഞാൻ തന്നെയാ. പേര് നടേശൻ. സി എ മോഹൻദാസനോട് ഗുസ്തി പിടിക്കാമെന്നുള്ള ആളെ ഞാൻ കൊന്ന്. അതിന്റെ പേരില് താനും കൂടി സാക്ഷി പറയാൻ പോണ്ട. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ ഞാൻ ആദ്യം കൊല്ലും നിന്നെയായിരിക്കും. നിന്റെ മരണം കണ്ട് നിന്റെ മകന്റെ മനസ്സൊന്ന് പിടച്ചു നിൽക്കുമ്പോ അവനെ ഞാൻ കൊല്ലും. ഇത് രണ്ട് കുപ്പി കള്ളടിച്ച് കൊച്ചിയിലെ ലോക്കൽ കൊണ്ട് പറഞ്ഞ വാക്കല്ല. നടേശൻ കൊല്ലൂ എന്ന് പറഞ്ഞാ കൊല്ലും, കൊന്നിരിക്കും. പോടാ. ഓക്കെ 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 ഓക്കെ. അപ്പൊ മണിച്ചേട്ടൻ മാത്രം പോരാ, നമുക്ക് വേറെ വേണ്ട ശബ്ദം. അപ്പൊ മണിച്ചേട്ടന്റെ ശബ്ദം ഇങ്ങനെ
ഗ്രാമപഞ്ചായത്ത് പുതു പുല്ലൂർ പുതുമ്പുംചിറ. കുറേ നാളുകളായി നമ്മൾ കാത്തിരുന്ന ആ നല്ലൊരു ദിവസം ഇന്ന് വന്നെത്തിയിരിക്കുകയാണ്. കേരള സംസ്ഥാന ടൂറിസം വകുപ്പ് നടപ്പിലാക്കുന്ന ഡെസ്റ്റിനേഷൻ ടൂറിസം പദ്ധതി പ്രകാരം മുരിയാട് പഞ്ചായത്തിലെ പൊതുമ്പുചിറ ചിറയോരം ടൂറിസം പദ്ധതിയുടെ ഒന്നാം ഘട്ടം നാടിന്.
കർമ്മം നടത്താൻ ബഹുമാനപ്പെട്ട മിനിസ്റ്ററെ ഏറെ സ്നേഹ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു. മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ പുല്ലൂർ പൊതുമ്പുച്ചിറ ചെറുയോരം ടൂറിസം. അടുത്തതായി ആദരിക്കലാണ്. നമുക്കറിയാം, ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരുടെ പ്രവർത്തനം ഉണ്ടായിരുന്നു എന്ന് പ്രിയപ്പെട്ട ജിസൺ ജിസനെ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ആദരവ് നൽകുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ടീച്ചറെയും. ജിസൺ ചെടികളുടെ സംരക്ഷണത്തിനായി ഏതാനും വർഷങ്ങളായി നിസ്വാർത്ഥ സേവനം നടത്തുന്ന പ്രിയപ്പെട്ട ജിസൺ ജെ സി എ. അടുത്തത് സിവിൽ കോൺട്രാക്ടറായിട്ടുള്ള ബഹുമാനായ Shri Shaji K K, civil contractor Shri Shaji K K. Civil landscaping നിർവഹിച്ച ശ്രീ ബ്രിട്ടോ, ലാൻഡ്സ്കേപ്പിംഗ് നടത്തിയ ബഹുമാനായ ശ്രീ ബ്രിട്ടോ. ഈ പദ്ധതികൾക്കൊക്കെ തന്നെ നേതൃത്വം നൽകി അത് പൂർത്തീകരിച്ച ശ്രീമതി സിമി സെബാസ്റ്റ്യൻ, thank you. അടുത്തതായി നമ്മുടെ ക്യാമറകളുടെ ഉദ്ഘാടനമാണ്. ക്യാമറകളുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ ബഹുമാനിയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ ഏറെ സ്നേഹ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു.
അടുത്തത് ആശംസ വിശിഷ്ടാതിഥിയായി സംസാ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നു ജില്ലാ.
പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ജോസ് കെ ചിറ്റിലപ്പിള്ളി അവരായ മെമ്പർമാർ, വേളൂക്കര ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് കെ എസ് ധനീഷ് ഉൾപ്പെടെയുള്ള ഭരണ അവതരിപ്പിക്കുമ്പോൾ ഇവിടെ ജോസ് മാഷ് സൂചിപ്പിച്ച അന്നത്തെ ദീപിക ശ്രീലത ഉൾപ്പെടെയുള്ള ബി പി സി ഞാനും ഈ പ്രവർത്തനങ്ങളെ നോക്കിക്കാണുകയായിരുന്നു. നമ്മുടെ ജില്ലയ്ക്കകത്ത് താന്ന്യം, എളവള്ളി, തെക്കുംകര, വരന്തരപ്പിള്ളി, മുരിയാട്, ചാഴൂർ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെ ഓട്ടോ ടാക്സി ഉൾപ്പെടെയുള്ള തൊഴിലാളികൾക്ക് ഒരു വേദി ഉണ്ടാവുക എന്നത് ആരെ സംബന്ധിച്ചും അതിൽ അതൊരു വേദന നമുക്കുണ്ടാകും. അതുപോലെ തന്നെ അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ഭാഗമായി കൊണ്ട് തന്നെ തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് കലശമലയുണ്ട്. അതുപോലെ തന്നെ ചെമ്പാറ, റോക്ക് ഗാർഡൻ ഉൾപ്പെടെയുള്ള തൃശ്ശൂരിലെ വിവിധങ്ങളായിട്ടുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ നമുക്ക് ലഭ്യമാണ്. തൃശ്ശൂർ ജില്ല എന്ന് പറയുന്നത് ഒരു സാംസ്കാരിക നഗരമാണ്. അതുകൊണ്ട് തന്നെ നിരവധിയായ കേന്ദ്രങ്ങൾ അതിരപ്പള്ളിയും വാഴാനിയും പൂമലയും പീച്ചിയും വിലങ്ങൻകുന്നും ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ നമ്മുടെ ജില്ലക്കകത്ത്. എഴുപത്തിയൊന്നോളം വരുന്ന ഹോം സ്റ്റേകൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ടൂറിസത്തെ സ്നേഹിക്കുന്നവർക്ക്, സഞ്ചാരികൾക്ക് എത്തിക്കാനാവുന്ന ഇടങ്ങളായി സമർപ്പിച്ചുകൊണ്ട് തൃശ്ശൂർ ജില്ലയുടെ പ്രകൃതി രമണീയത, കാർഷിക മേഖലകളിലുള്ള സൗകര്യം വർദ്ധിപ്പിക്കുകയാണ്. തീർച്ചയായും ഞാൻ സൂചിപ്പിക്കുകയാണ്, തീർച്ചയായും തൃശ്ശൂർ ജില്ലയിൽ ഇങ്ങനെ മുരിയാടിന്റെ ടൂറിസം പദ്ധതിക്ക് രൂപം കൊടുക്കുമ്പോൾ വേളൂക്കര പഞ്ചായത്തും അതിനു മുൻപ് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന്റെ പ്രതിനിധി കൂടിയായിരുന്ന ടി ടി ശങ്കരനാരായണൻ ഉൾപ്പെടെ നഗരസംഖ്യാ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ടൂറിസം പദ്ധതികൾ പ്രാദേശിക സാമ്പത്തിക വികസനം, മനുഷ്യന്റെ എല്ലാ മേഖലകളിലുമുള്ള സാമ്പത്തിക സ്രോതസ്സും തൊഴിലവസരങ്ങളും എല്ലാം വർദ്ധിച്ചു വരുന്ന ഏറ്റവും മഹനീയമായ പദ്ധതി നടപ്പിലാക്കിയ മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിക്കും പ്രസിഡന്റിനും തൃശൂർ ജില്ലാ പഞ്ചായത്ത്.